ആദ്യ ഹെലികോപ്റ്റർ പ്രധാനമന്ത്രിയെയും കൊണ്ട് ഉള്ളത് ആണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിൽ നിന്നും ഇപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റും പുറത്തിറങ്ങുന്ന ദൃശ്യം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മറ്റു ചില ഉദ്യോഗസ്ഥർ അതിനടുത്തേക്ക് സന്ദർശനം അടുത്തേക്ക് കടന്നു ചെല്ലുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അദ്ദേഹത്തിന് ഈ വാഹനത്തിലേക്കായിരിക്കും പ്രധാനമന്ത്രി മാറുക. അദ്ദേഹത്തിന്റെ പ്രത്യേക വാഹനം വിമാനമാർഗം കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതിന്റെ ട്രയൽ റൺ കൂടെ നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിനകത്ത് ഇരിക്കുമോ, ഇനിയല്ല അത് കഴിഞ്ഞ് അദ്ദേഹം നേരെ ഈ വാഹനത്തിലേക്ക് വന്നിരിക്കുമോ എന്ന കാര്യം ഇപ്പോൾ വ്യക്തമല്ല. ഏതായാലും സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ ഈ ഹെലികോപ്റ്ററിന് ചുറ്റും നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അവർ ഇപ്പോൾ ഈ കാറിന്റെ പരിസരങ്ങളിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ബാഗും ഉൾപ്പെടെയുള്ള എല്ലാ സന്നാഹങ്ങളുമായി ഇപ്പോൾ അവർ ഈ കാറിനടുത്തേക്ക്, സുരക്ഷാ സംവിധാനങ്ങളടങ്ങിയ ഈ കാറിന്റെ അടുത്തേക്ക് മാറിക്കൊണ്ട് ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ ഈ ആകാശത്തെ പരിസരത്ത് വട്ടമിട്ട് പറക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി എത്തിക്കഴിഞ്ഞ് പ്രധാനമന്ത്രി സുരക്ഷിതമായി ഒരു സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞാലായിരിക്കും മറ്റ് വിമാനങ്ങൾ വരിക. ഈ ഹെലികോപ്റ്ററുകൾ ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമന്ത്രി ഇല്ല. ഇത് അദ്ദേഹത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളും മാധ്യമങ്ങളും മറ്റും അടങ്ങുന്ന ഹെലികോപ്റ്ററാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഹെലികോപ്റ്റർ ഈ അന്തരീക്ഷത്തിൽ തന്നെ തൊട്ടടുത്ത് തന്നെയായിട്ടുണ്ട്. ഇത് മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ രണ്ടാമത്തെ ഹെലികോപ്റ്റർ ഈ മൈതാനത്ത് ലാൻഡ് ചെയ്യും. അതുകൊണ്ട് ഇത് ഇവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് മറ്റു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിനുശേഷമായിരിക്കും രണ്ടാമത്തെ ഹെലികോപ്റ്റർ ഇവിടെ ലാൻഡ് ചെയ്യുക. അതിലായിരിക്കാം പ്രധാനമന്ത്രി ഉണ്ടാവുക. ഇതിൽ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ആൾക്കാർ എല്ലാം തന്നെയാണ് ഉള്ളത്. അവർ ഇപ്പോൾ പ്രധാനമന്ത്രി സഞ്ചരിക്കാനുള്ള വാഹനത്തിന്റെ പരിസരത്തേക്ക് അവർ എത്തിയിട്ടുണ്ട്. ആ ആദ്യ ഹെലികോപ്റ്റർ ഇവിടെ ലാൻഡ് ചെയ്ത ആദ്യ ഹെലികോപ്റ്റർ ഇപ്പോൾ ഈ സ്കൂൾ പരിസരത്ത് നിന്ന് മാറിയിട്ടുണ്ട്. ഇനി അടുത്ത ഹെലികോപ്റ്റർ ഇപ്പോൾ ഏത് സമയത്തും ഈ ലാൻഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രധാനമന്ത്രി ഇവിടെ സന്ദർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഘട്ടം ഘട്ടമായി ഇപ്പോൾ ഇവിടെ നടത്തുകയാണ്. സാധാരണ രീതിയിൽ ഇത്തരത്തിൽ വയനാട് പോലുള്ള പ്രദേശത്തെ ഇത്തരത്തിലുള്ള ഭൂഭാഗത്തെ പ്രധാനമന്ത്രി യാത്ര നടത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം, സുരക്ഷാ സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം കനത്ത വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയാണ് ഇപ്പോൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. ഒരുപക്ഷെ ഈ ബെയിലി പാലം വരെയുള്ള യാത്ര എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ഒരു സുഗമമായ പാതയല്ല. അങ്ങേയറ്റത്തെ വളവും തിരിവും ചെരിവുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും അടങ്ങിയ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തേക്കാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള സംഘം, പ്രത്യേക സംഘം സന്ദർശനം നടത്താൻ വേണ്ടി പോകുന്നത്. ഏതായാലും ആകാശ വീക്ഷണം നടത്തി, ആകാശ നിരീക്ഷണം നടത്തിയതിനു ശേഷം ഇപ്പോൾ ഈ ഹെലികോപ്റ്റർ, രണ്ടാമത്തെ ഹെലികോപ്റ്റർ ഈ സ്കൂളിന്റെ അന്തരീക്ഷത്തിന് പരിസരത്ത് തന്നെ ഉണ്ട്. അധികം വൈകാതെ തന്നെ ഇവിടെ ലാൻഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഈ മൂന്ന് ഹെലികോപ്റ്ററുകളും ലാൻഡ് ചെയ്തതിന് ശേഷമായിരിക്കും ഇവിടെ നിന്ന് ഈ വാഹന വ്യൂഹം, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വാഹന വ്യൂഹം ഈ പ്രദേശത്തേക്ക് സന്ദർശനം നടത്തുക. അതുകൊണ്ട് ആദ്യഘട്ടം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളും മറ്റും അടങ്ങിയ വാഹന ഹെലികോപ്റ്റർ ഇവിടെ ലാൻഡ് ചെയ്തു. അവിടെ നിന്നും ആൾക്കാർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഹെലികോപ്റ്റർ ഇറങ്ങുന്നതോടുകൂടി അതിന്റെ മറ്റൊരു ഘട്ടം കൂടി പൂർത്തിയാകും. ഏതായാലും ഒരു 12:30 കൂടി ഇവിടെ നിന്ന് യാത്ര പുറപ്പെടാൻ കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ സന്നാഹങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. ഈ മൈതാനത്തിന് പുറത്ത് ആൾക്കാർ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി സ്കൂളിന്റെ പരിസരങ്ങളിലെയും മറ്റും ഒരുപാട് പേർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നേരത്തെ ഇവിടെ നിന്നും ആൾക്കാരെ എല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും കുറച്ചു പേർ ഇപ്പോൾ ഈ ക്യാമ്പിലും മറ്റുമുള്ള ആൾക്കാർ ഇവിടെ കാണുന്നതിന് വേണ്ടി എത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കുന്നു. വയനാട്ടിൽ നിന്നും ഇത്തരത്തിൽ ഈ ഒരു ദുരന്തമുണ്ടായതിന്റെ കാഴ്ചകളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നു. അതിനുശേഷം ഈ പരിക്കേറ്റവരെയും മറ്റും കാണുന്നു, അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം മാത്രമാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സന്ദർശനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തി എല്ലാ അർത്ഥത്തിലും ഈ സന്ദർശനത്തിനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കേരളം പ്രതീക്ഷിക്കുന്ന പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായും എല്ലാവിധ സംവിധാനങ്ങളും എല്ലാവിധ സുരക്ഷയും പ്രധാനമന്ത്രിക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വയനാട് പോലൊരു പ്രദേശത്തേക്ക് എത്തുമ്പോൾ സ്വീകരിക്കേണ്ട എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും അവിടെ നടപ്പാക്കിയിരിക്കുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ് വയനാട്.